ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ, ഞാൻ അന്ന് താങ്കളെ സല്യൂട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ താങ്കളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ എനിക്ക് സല്യൂട്ട് ചെയ്യാനല്ല, എനിക്ക് പ്രതിഷേധിക്കാനാണ് തോന്നുന്നത്. കൊറോണയുടെ ആദ്യഘട്ടത്തിൽ താങ്കളുടെ പ്രവർത്തനം കണ്ട സമയത്ത് എനിക്ക് താങ്കളോട് വല്ലാത്ത ഇഷ്ടം തോന്നിയിരുന്നു. ആ ഇഷ്ടം ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ വഴി ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. അതിപ്രകാരമായിരുന്നു: കൊറോണയ്ക്ക് എതിരെയുള്ള പോരാട്ടം കൊണ്ട് കേരളം ലോകത്തിന് മാതൃകയായെങ്കിൽ, താനൊരു മലയാളിയാണെന്ന് ലോക മലയാളികൾ ഇപ്പോൾ അഭിമാനത്തോടെ പറയുന്നുവെങ്കിൽ അതിൽ താങ്കളുടെയും പങ്കിനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. സല്യൂട്ട് സാർ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എൻ്റെ പ്രൊഫൈലിൽ ഇപ്പോഴും അത് കിടക്കുന്നുണ്ട്. 2020 ഏപ്രിൽ 16-നാണ് ഞാനത് പോസ്റ്റ് ചെയ്യുന്നത്. അത് പോസ്റ്റ് ചെയ്തതിന് ശേഷം പല കോൺഗ്രസ്സുകാരും എന്നെ പരിഹസിച്ചിരുന്നു. കാരണം ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത ഞാൻ മുഖ്യമന്ത്രിക്ക് സല്യൂട്ട് ചെയ്യുന്ന ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത് കണ്ട് അവർ എന്നെ പരിഹസിച്ചുകൊണ്ട് നീ എന്താണ് പിണറായി ഭക്തനായോ എന്ന് പോലും ചോദിച്ച് എന്നെ പരിഹസിച്ചിരുന്നു. പക്ഷേ ശരി കണ്ടു കഴിഞ്ഞാൽ, ഒരു നന്മ കണ്ടു കഴിഞ്ഞാൽ അത് നന്മയാണ്, ശരിയാണ് എന്ന് വിളിച്ചു പറയണം എന്നതാണ് ഞാൻ പുലർത്തിപ്പോരുന്ന മര്യാദ. എന്നാൽ കുറേ നാളുകളായി താങ്കളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ വല്ലാത്ത ആശങ്കയാണ് തോന്നുന്നത്. സംഘപരിവാറിന് വളരാനുള്ള മണ്ണൊരുക്കി കൊടുക്കുന്ന പണിയാണോ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ സാർ ചെയ്തു കൊടുക്കുന്നത് എന്ന ആശങ്കയാണ് ഞങ്ങൾക്കുള്ളത്. സംഘപരിവാർ ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ പുരോഗതിയെ പറ്റിയോ രാജ്യത്തിന്റെ വികസനത്തിനെ പറ്റിയോ അല്ല അവർ സംസാരിക്കുന്നത്. അവർ എപ്പോഴും സംസാരിക്കുന്നത് വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് അവർ സംസാരിക്കുന്നത്. അതിനുവേണ്ടി ഇവിടുത്തെ പ്രബല ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിം സമൂഹത്തെ ശത്രുപക്ഷത്ത് നിർത്തുകയും ആ മുസ്ലിങ്ങൾക്കെതിരിൽ ഒരു വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയും ആ വെറുപ്പിനെ മുതലാക്കിക്കൊണ്ടാണ് അവർ അവരുടെ രാഷ്ട്രീയ നേട്ടം എപ്പോഴും കൊയ്തുകൊണ്ടിരിക്കുന്നത്. ആ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് ഇതുവരെ കേരള മണ്ണിൽ വേരുപിടിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ സാർ അവർക്ക് ഇവിടെ വളരാനുള്ള മണ്ണൊരുക്കുന്ന പണിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സംശയിച്ചു പോവുകയാണ്. കാരണം സംഘപരിവാർ ഇന്നിപ്പോൾ കേരളത്തിൽ അവരുടെ വെറുപ്പുൽപാദനം നടത്തിക്കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്, ചാനലുകൾ വഴിയാണ്, മാധ്യമങ്ങൾ വഴിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്തു വെറുപ്പുൽപാദനം നടത്തുവാനുള്ള മണ്ണായിക്കൊണ്ട് ഇന്നിപ്പോൾ കേരളം മാറിയിരിക്കുകയാണ്. അതിപ്പോൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജ്, RV Babu, Pratheesh Vishwanath, Sajan Scaria എന്ന് തുടങ്ങി അനവധി അനവധി ആളുകളാണ് ഈ വെറുപ്പുൽപാദന ഫാക്ടറിയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വെറുപ്പുൽപാദനം കണ്ട് സഹിക്കവയ്യാതെ ആരെങ്കിലും ഇവർക്കെതിരെ കേസ് കൊടുത്താൽ ആ കേസ് കൊടുത്തവൻ കുടുങ്ങുന്ന അവസ്ഥയാണ് ഇന്നിപ്പോൾ കേരളത്തിലുള്ളത്. അതിപ്പോൾ താങ്കളുടെ ഭരണകക്ഷിയിലെ MLA ആയിട്ടുള്ള PV Anwar പോലും ഇത്തരത്തിലുള്ള വെറുപ്പുൽപാദനത്തിനെതിരെ രംഗത്ത് വന്നിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവരും കണ്ടതാണല്ലോ. താങ്കൾ ചേർത്ത് പിടിക്കുന്നത് ആ വെറുപ്പുൽപാദകരെയാണ് ചേർത്ത് പിടിക്കുന്നത്. ആ വെറുപ്പുൽപാദകർക്കെതിരെ രംഗത്ത് വരുന്ന ആളുകൾ പ്രതിക്കൂട്ടിലാകുന്ന അവസ്ഥയാണ് ഇന്നിപ്പോൾ കേരളത്തിലുള്ളത്. നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നത് പോലെയുള്ള വെറുപ്പുൽപാദന പരിപാടി നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ എന്തുകൊണ്ടാണ് നടക്കാത്തത്? അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിൻ ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കുന്നത് കൊണ്ടാണ് അവിടെ ഈ പരിപാടി നടക്കാത്തത്. അവിടുത്തെ ആഭ്യന്തരം ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കുന്നത് കൊണ്ടാണ് അവിടെ ഇത് നടക്കാത്തത്. എന്നാൽ താങ്കൾ മുഖ്യമന്ത്രിയായിട്ടുള്ള കേരളത്തിൽ നടക്കുന്നത് എന്താണ്? വെറുപ്പുൽപാദനം നടത്തുന്നവരെ മഹത്വവൽക്കരിക്കുകയും അതിനെതിരെ ശബ്ദിക്കുന്നവർ പ്രതിക്കൂട്ടിലാകുകയും ചെയ്യുന്ന പരിപാടിയല്ലേ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ താങ്കൾ ഇപ്പോൾ മലപ്പുറം ജില്ലയെ ടാർഗറ്റ് ചെയ്യുന്നത് അത് ആരെ സഹായിക്കാനാണ്? അത് ആർക്കാണ് സഹായമാകുന്നത്? താങ്കൾ ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് കഴിഞ്ഞ 5 വർഷത്തിനിടക്ക് 150 കിലോ സ്വർണമാണ് മലപ്പുറം ജില്ലയിലേക്ക് വന്നിട്ടുള്ളത് എന്നാണ് താങ്കൾ പറയുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് പിടിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് താങ്കൾ പറയുന്നത്. 2123 കോടി രൂപയുടെ ഹവാല പണമാണ് മലപ്പുറം ജില്ലയിൽ നിന്നും പിടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് താങ്കൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ മലപ്പുറം ജില്ലയിൽ സ്വർണം കടത്തുന്നതും ഹവാല പണം കടത്തുന്നതുമെല്ലാം രാജ്യദ്രോഹ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്, തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് താങ്കൾ ദ ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത്. താങ്കളൊരു മുഖ്യമന്ത്രിയല്ലേ? എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ മലപ്പുറം ജില്ലയിൽ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ട്, രാജ്യദ്രോഹ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് പറയുന്നത്? എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ്? താങ്കളുടെ ഈ വർത്തമാനങ്ങളെല്ലാം സംഘപരിവാർ ഏത് രീതിയിലാണ് ഉപയോഗിക്കുക എന്ന് താങ്കൾക്ക് നല്ലതുപോലെ അറിയാമല്ലോ. ദ ഹിന്ദു പത്രത്തിൽ താങ്കളുടെ ആ അഭിമുഖം വന്നത് ഇന്നലെ രാവിലെയാണ് വന്നത്. അതിനുശേഷം കേരളത്തിൽ അത് ചർച്ച ചെയ്തു, പ്രതിപക്ഷം അതിനെതിരെ രംഗത്ത് വന്നു, എല്ലാ മീഡിയകളും അത് റിപ്പോർട്ട് ചെയ്തു, എല്ലാ മീഡിയകളുടെയും പ്രൈം ടൈമിൽ അത് ചർച്ച ചെയ്തു. എന്നാൽ അപ്പോഴൊന്നും താങ്കൾ പറഞ്ഞില്ല മുഖ്യമന്ത്രി പറയാത്തതാണ് ഹിന്ദു പത്രത്തിൽ അച്ചടിച്ച് വന്നിട്ടുള്ളത് എന്ന് താങ്കൾ അപ്പോഴൊന്നും പറഞ്ഞില്ല. 1.5 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് താങ്കൾ പറയുന്നത് മുഖ്യമന്ത്രി പറയാത്തതാണ് ഹിന്ദു പത്രത്തിൽ അച്ചടിച്ചു വന്നിട്ടുള്ളത് എന്ന് 1.5 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് താങ്കൾ 1.5 ദിവസത്തിന് ശേഷം ഇത് പറയുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഇവിടുത്തെ മലയാളികൾക്കില്ലേ സാറേ? PR ഏജൻസികൾക്ക് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പേരിൽ എന്തും ഒരു പത്രത്തിൽ അച്ചടിപ്പിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണമെന്നാണോ താങ്കൾ പറയുന്നത്? പലരും പറയുന്നത് പോലെ താങ്കൾ ഒരു സംഘപരിവാർ ചാരനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് സംഘപരിവാർ താങ്കളെ കുടുക്കിട്ട് വച്ചിരിക്കുകയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സംഘപരിവാർ താങ്കൾക്ക് ചുറ്റും ഒരു വലയം തീർത്തിരിക്കുന്നു. ആ വലയത്തിന്റെ ഉള്ളിലാക്കിക്കൊണ്ട് താങ്കളെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇത്തരത്തിൽ ചെയ്യിപ്പിക്കുന്നതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊരു പക്ഷേ ലാവ്ലിൻ കേസിന്റെ പേരിലാകാം, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാത്ത മറ്റേതെങ്കിലും കേസുകളുടെ പേരിലാകാം താങ്കളെ ഇങ്ങനെ ലോക്കിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടി ചെയ്യിപ്പിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് വിനയത്തോടു കൂടി താങ്കളോട് പറയാനുള്ളത്, താങ്കൾ ഈ കേരള മണ്ണിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, താങ്കളുടെ പാർട്ടിയായിട്ടുള്ള CPIM താങ്കൾ സ്നേഹിക്കുന്നുവെങ്കിൽ, താങ്കൾ ആ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നതിന് പകരം സംഘപരിവാറിന് ചാക്കിടാൻ സാധിക്കാത്ത, സംഘപരിവാറിന് ലോക്കിടാൻ സാധിക്കാത്ത, സംഘപരിവാറിന് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ സാധിക്കാത്ത ഒരു നേതാവിനെ പകരം ആ ഒരു അധികാര സ്ഥാനത്തിൽ കൊണ്ടുവരികയാണ് വേണ്ടത്. അതല്ലാതെ താങ്കൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം മൂലം നഷ്ടമാകുന്നത് കേരളത്തിന്റെ സൗഹാർദ്ദ അന്തരീക്ഷമാണ് നഷ്ടമാകുന്നത്. താങ്കളുടെ CPIM എന്ന് പറയുന്ന പാർട്ടിയാണ് ഇല്ലാതാകുന്നത്. ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ദയവ് ചെയ്തുകൊണ്ട് സംഘപരിവാറിന്റെ കളിപ്പാവിയാകരുത് എന്ന് വിനയത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.